ഞങ്ങൾ യുഎഇയിലേക്ക് നിയമിക്കുന്നു. ADNOC പദ്ധതി. എളുപ്പമുള്ള തിരഞ്ഞെടുപ്പ്. 30 ദിവസത്തിനുള്ളിൽ തൊഴിൽ വിസ മാത്രം. 35 ദിവസത്തിനുള്ളിൽ ഫ്ലൈറ്റ് അടിയന്തര യാത്രാ അവധി. കാർ ക്ലീനർമാർ, കാർ വാഷറുകൾ, കാർ പോളിഷറുകൾ എന്നീ തസ്തികയിലോട്ടാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. നിരവധി ഒഴിവുകളാണ് വന്നിരിക്കുന്നത് ദുബായിലോട്ട്. 1500 മുതൽ 2200 വരെ ശമ്പളം, ഞൊറുങ്ങുകൾ, കമ്മീഷൻ, ഓവർ ടൈം. നിബന്ധനകളും വ്യവസ്ഥകളും: ദിവസം 9 മണിക്കൂർ ഡ്യൂട്ടി, ആഴ്ചയിൽ 6 ദിവസം ജോലി, ഒരു ദിവസം അവധി. പ്രായം 18 മുതൽ 40 വയസ്സ് വരെ. ECR, ECNR, രണ്ട് പാസ്പോർട്ടുകളും സ്വീകരിക്കും. താമസ സൗകര്യം, അലക്കാനുള്ള സൗകര്യവും നൽകി. കമ്പനി നൽകുന്ന അടുക്കള പ്ലസ് ഗ്യാസ്. UAE തൊഴിൽ നിയമപ്രകാരമുള്ള മറ്റെല്ലാ നിബന്ധനകളും വ്യവസ്ഥകളും. ഇതാണ് നിബന്ധനകളും വ്യവസ്ഥകളും ഉള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാനും വാട്സപ്പ് ചെയ്യാനും 9744160029 എന്ന നമ്പറിലും 7356033700 നമ്പറിലും 7558843069 എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസ് വിവരമായി കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. അപേക്ഷിക്കേണ്ട വിധം: ബയോഡാറ്റ, പാസ്പോർട്ട് കോപ്പി, ഫോട്ടോ എന്നിവ ഒറ്റ PDF ആയി അയക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ കോൺടാക്റ്റ് ചെയ്യുക. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Okay, thanks.